എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭരണി നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് വേഴം മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം വേഴം നാലിലും വരുന്ന ഒരു സമയം. ഗോചരപരമായിട്ട് ശനി പന്ത്രണ്ടിലും രാഹു പതിനൊന്നിലും കേതു അഞ്ചിലും വരുന്ന ഒരു സമയമാണ്. ഇവരെ സംബന്ധിച്ച് നേട്ടങ്ങളും അതേപോലെ ചില കോട്ടങ്ങളും ഉണ്ടാവുന്ന ഒരു വർഷമായിരിക്കും. മാതാവിൽ നിന്ന് നേട്ടങ്ങളുണ്ടാവും. വേഴം നാലിലേക്കല്ലേ വരുന്നത്, മാതാവിൻ്റെ സ്ഥാനത്തൊക്കെ വരും. അമ്മയുടെ ഭാഗത്തൊക്കെ വേഴം നാലിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഫലങ്ങൾ കിട്ടും. അതേപോലെ തന്നെ കുടുംബമാണ്, കുടുംബമായിട്ടും നാല് കുടുംബമായിട്ട് കാണാം. അപ്പോൾ കുടുംബത്തിലേക്ക് വേഴം വരുന്ന സമയത്ത് അത് ഗുണകരമാണ്. കുടുംബത്തിൽ സന്തോഷാനുഭവങ്ങളുണ്ടാകും. സുഹൃത്തുക്കളുമായി നല്ല ബന്ധങ്ങളും ചില സുഹൃത്തുക്കളുമായി അകൽച്ചയും ഉണ്ടാകാനായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവസരം വരുന്നതാണ്. ജോലിയിൽ മാറ്റങ്ങളുണ്ടാവുന്ന ഒരു വർഷമായിരിക്കും ഇവരെ സംബന്ധിച്ച്. തൊഴിൽ പ്രശ്നങ്ങൾ വന്നുകൂടും. കാരണം ഏഴര ശനിയല്ലേ, തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. തൊഴിൽ സംബന്ധമായ ചില പ്രശ്നങ്ങൾ വന്നുകൂടും. യാത്രകൾ പോകുമ്പോൾ ഇവർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. യാത്ര സംബന്ധമായ ചില പ്രശ്നങ്ങൾ ഇവരെ സംബന്ധിച്ചുണ്ടാകും. കാരണം ഏഴര ശനിയാണ്, അതുകൊണ്ട് യാത്ര സംബന്ധമായ ചില പ്രശ്നങ്ങൾ ഇവരിൽ കടന്നു വരും. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് വളരെ ഗുണകരമായ ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അവർക്ക് പ്രമോഷനും ശമ്പള വർധനയും ഒക്കെ കിട്ടാവുന്ന ഒരു വർഷമാണ്. സ്വന്തം ബിസിനസ്സിൽ ലാഭം പ്രതീക്ഷിക്കാം ഇവരെ സംബന്ധിച്ച്. വിദേശ ജോലിക്ക് നല്ലൊരു സമയമാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് യാത്രകൾ പലതും ഇവർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. കൃഷി ഉദ്ദേശിച്ച പോലെ ഇവർക്ക് ലാഭം കിട്ടില്ല. എന്നാൽ അവരെ കഠിന പ്രയത്നം ചെയ്താൽ, അവർ കഠിന പ്രയത്നം നടത്തിയാൽ കൃഷി ലാഭത്തിലാക്കാനും ഇവർക്ക് സാധിക്കും. വാഹന അപകടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. കർമ്മരംഗത്ത് പുരോഗതിയും കാര്യവിജയങ്ങളും ഇവർക്കുണ്ടാകാം. ധനാഗമ മാർഗങ്ങൾ ഇവരുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്ന ഒരു വർഷമാണ്. ആരോഗ്യകാര്യത്തിൽ ഇവർ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അതിനെ നിസ്സാരവൽക്കരിച്ച് കാണരുത്. വേണ്ട സമയത്ത് വേണ്ടതുപോലെ ചെയ്താൽ ആരോഗ്യകാര്യങ്ങളിൽ ഇവർക്ക് ഗുണാനുഭവങ്ങളുണ്ടാവും. ഉദ്ദേശിക്കാത്ത സ്ഥലത്ത് നിന്ന് ഇവർക്ക് സഹായങ്ങൾ കിട്ടുന്ന ഒരു സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്.